കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. നിങ്ങൾ എന്നെ വല്ലാതെ കളിയാക്കുന്നു വേണ്ട. ഈ കോഴിത്തരെന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. വായിനോട്ടം അതൊരു കലയാണ്. അതിന് അതിന്റെതായ ചില റൂൾസും എത്തിക്സൊക്കെ ഉണ്ട്. ഓ പിന്നെ എത്തിക്സ് പോലും. ഷീലു പുച്ഛിച്ചു. വേണ്ട വേണ്ട, അധികം പുച്ഛിക്കേണ്ട, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. വർണ്ണ ഗൗരവത്തിൽ പറഞ്ഞു. എന്ത് എത്തിക്സ്? ഓൾ ഇന്ത്യ പിടക്കോഴി അസോസിയേഷൻ നിയമപ്രകാരം ഞങ്ങൾ ഒരിക്കലും കല്യാണം കഴിച്ച ചേട്ടന്മാരെ വായി നോക്കില്ല. അത് ഞങ്ങളുടെ നിയമത്തിനെതിരാണ്. അതുപോലെ പഠിപ്പിക്കുന്ന സാർ എത്ര വലിയ ചുള്ളനാണെങ്കിലും ഞങ്ങൾ മറ്റൊരു രീതിയിൽ നോക്കില്ല. മാതാപിതാ ഗുരു ദൈവം തിയറി ഫോളോ ചെയ്യുന്നവരാ ഞങ്ങൾ. പിന്നെ ഞങ്ങൾ വായി നോക്കിയിരിക്കുന്ന ചേട്ടന്മാർ മറ്റൊരു പെൺകുട്ടിയുമായി കമ്മിറ്റഡ് ആയ ഞങ്ങൾക്ക് പിന്നെ ആ ചേട്ടൻ സഹോദരനാണ്. മറ്റൊരാളുടെ പ്രോപ്പർട്ടിയെ ഞങ്ങൾ വെറുതെ പോലും നോക്കില്ല. ഞങ്ങളുടെ നിയമപ്രകാരം അത് പാപാണ്. വർണ്ണ പറയുന്നതെല്ലാം കേട്ട് വാ പൊളിച്ചിരിക്കുകയാണ് ശീലവും ഭദ്രയും. എന്നാ ശരി, നിങ്ങളിന്ന് പാടിക്ക്, ഞാൻ പോവാം. അത് പറഞ്ഞ് വർണ്ണ പുറത്തേക്ക് പോവുകയും ചെയ്തു. റൂമിലെത്തിയിട്ടും വർണ്ണയുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. ശീലവും ഭദ്രയും പറഞ്ഞ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു. താൻ ഒരിക്കലും ദത്തന് ചേർന്ന പെണ്ണല്ലേ? ഈ കുടുംബത്തിൽ അംഗമാവാൻ തനിക്ക് യാതൊരു യോഗ്യതയില്ലേ? അവളുടെ മനസ്സിലൊരായിരം ചോദ്യങ്ങൾ നിറഞ്ഞു നിന്നു. അവസാനം അതിനുള്ള ഉത്തരം അവൾ തന്നെ സ്വയം കണ്ടുപിടിക്കുകയും ചെയ്തു. ദത്തന്റെ പ്രണയം, അവനോടുള്ള സ്നേഹം, അതിൽ കൂടുതൽ യോഗ്യതയൊന്നും ഈ വീട്ടിൽ നിൽക്കാൻ തനിക്ക് വേണ്ട. ഈശ്വര, ഈ വീട്ടിൽ നിൽക്കുന്നവരെ എൻ്റെ എക്സാം റിസൾട്ട് വരല്ലേ? മിക്കവാറും സപ്ലൈ ഉണ്ടാകും. ഇവിടെയുള്ള പഠിപ്പുകൾ അതെങ്ങാനും അറിഞ്ഞ ചമ്മി നാറും. അവൾ ടെൻഷനോടെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവസാനം അവളൊരു ആശ്വാസത്തിനായി അനുവിനെയും വേണിയെയും വിളിച്ചു. കോളെടുത്തതും വർണ്ണയുടെ ശബ്ദത്തിലെ മാറ്റം അനുവിനും വേണിയും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കാര്യം തിരക്കി. വർണ്ണ ഒറ്റ ശ്വാസത്തിൽ തന്നെ അവരോടെല്ലാം തുറന്നു പറഞ്ഞു. നിങ്ങളെന്തൊന്നും മിണ്ടാത്തത്? അനുവിൻ്റെയും വേണിയുടെയും ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഇല്ലാതായപ്പോൾ വർണ്ണ ചോദിച്ചു. നിന്റെ സങ്കടത്തിനുള്ള കാരണം ഇതാണോ വർണ്ണ മോളെ? വേണി ചോദിച്ചു. വർണ്ണ മൂളി. ഇതിൽ സങ്കടപ്പെടാൻ എന്താ ഉള്ളത്? അനു ചോദിച്ചു. ഇല്ലേ? ഇല്ലെന്നേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം സങ്കടപ്പെടാൻ മാത്രമുള്ള ഒരു വിഷയവും ഇതിലില്ല. അത് ഇത്രയും സില്ലി കാര്യത്തിന് നമ്മൾക്ക് ഫീലാകുമ്പോൾ മാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മുടെ സീനിയറായ ചുള്ളൻ അരുൺ ചേട്ടനില്ലേ, ആ ചേട്ടൻ ലൈന് സെറ്റാവണം, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ കല്യാണം കഴിയണം. ഇതെല്ലാം പോട്ടെ, അറ്റ്ലീസ്റ്റ് വായിനോട്ടം ഇന്ത്യയിൽ നിയമപരമായ ഒരു കുറ്റമാകണം. ഇതൊന്നും നടക്കാത്ത പക്ഷം നമ്മൾ സ്വതന്ത്രരായ പക്ഷികളാണ് പറഞ്ഞ മോളെ. വേണി പറഞ്ഞു. അതെ, ഒരു കോഴിയെ പോലെ.
അപ്പം ഞാൻ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലേ? ഇല്ലടി, നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുമ്പോഴാ ഇങ്ങനെ ഒരു സങ്കടങ്ങൾ ഉണ്ടാവുന്നത്. നമ്മൾ നമ്മളായിട്ട് ഇരുന്നാൽ മതി, വേറൊന്നും വേണ്ട. നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും കീ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് പറഞ്ഞ് നിർത്തിയതും വർണ്ണയും വേണിയും കൈയടിച്ചു. നീയൊരു സംഭവമാണ് അനുമോളെ, ഇജ്ജാതി മോട്ടിവേഷൻ. അനുരാധന സുമ്മാവാ, നീ ഹാപ്പി ആയിട്ടിരിക്കു പറഞ്ഞ. പിന്നെ അസൈൻമെന്റിന്റെ കാര്യം മറക്കണ്ട. അനുവിനോടും വേണിയോടും കുറച്ചു നേരം സംസാരിച്ചപ്പോഴാണ് വർണ്ണയുടെ എല്ലാ സങ്കടങ്ങളും മാറിയത്. ഉച്ചയ്ക്ക് ദത്തൻ വീട്ടിലേക്ക് വന്നില്ല. ഫോൺ ചെയ്തപ്പോൾ വൈകുന്നേരം എത്തുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നാമം ചെല്ലാൻ അറിയില്ലെന്ന് കാരണം മുത്തശ്ശിയുടെ മുന്നിൽ തലകുനിച്ചിരിക്കേണ്ടി വന്നതിനാൽ വർണ്ണ യൂട്യൂബ് നോക്കിയൊരു ശ്ലോകം കയ്യിൽ എഴുതി വെക്കാൻ തീരുമാനിച്ചു. അവൾ ടേബിളിന് മുകളിൽ ഫോൺ വെച്ച് യൂട്യൂബ് നോക്കി കയ്യിൽ എഴുതുമ്പോഴാണ് ദത്തൻ റൂമിലേക്ക് കയറി വരുന്നത്. അവനെ കണ്ടതും വർണ്ണ കൈ പിന്നിലേക്ക് മറച്ചു പിടിച്ചു. എന്താ കുഞ്ഞൊരു കള്ളത്തരം? അവൻ ഡോറ് ചാരി വെച്ചുകൊണ്ട് ചോദിച്ചു. ഓ ഒന്നുമില്ല ദത്താ, ഞാൻ വെറുതെ ഓരോ വീഡിയോസ് കാണായിരുന്നു. ആണോ? അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവൻ ചോദിച്ചു. അതേ ദത്താ. അത് കേട്ടത് ദത്തൻ അവളെ വട്ടം പിടിച്ച് പിന്നിലേക്ക് മറച്ചു വെച്ചിരുന്ന കയ്യിലേക്ക് നോക്കി. ശ്ലോകം എനിക്ക് വായിക്കാൻ കിട്ടില്ല, അറിയുന്നവര് വായിച്ചോളിട്ടോ. ഇതെന്തോ നടി? ദത്തൻ മനസ്സിലാവാതെ ചോദിച്ചു. ഇതൊരു മന്ത്ര ദത്താ, വൈകുന്നേരം വിളക്ക് വെക്കുമ്പോൾ ചെല്ലാനാണ്. അതെന്തിനാ കയ്യിലെഴുതി വെക്കുന്നേ? എനിക്കിതൊന്നും അറിയില്ല, അപ്പൊ നോക്കി വായിക്കാനാ. അവളൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു. ഇതാകെ 5-6 വരിയല്ലേ ഉള്ളൂ, അപ്പൊ അതങ്ങ് കാണാതെ പഠിച്ചാ പോരെ? എനിക്കതിനൊന്നും വയ്യ ദത്താ, ഇതാവും നോക്കി അങ്ങ് വായിച്ചാൽ മതിയല്ലോ. അയ്യോ സമയം പോന്നു, കുറച്ച് കഴിഞ്ഞാൽ വിളക്ക് വെക്കാൻ സമയാവും. അത് പറഞ്ഞ് പറഞ്ഞ കയ്യിൽ തിരക്കി പിടിച്ച് എഴുതാൻ തുടങ്ങി. ഇങ്ങതാ ഞാൻ എഴുതി തരാം. അത് പറഞ്ഞ് വർണ്ണയെ ചേരിൽ നിന്ന് എഴുന്നേപ്പിച്ച് ദത്തനിരുന്നു. ശേഷം വർണ്ണയെ തന്നെ മടിയിലേക്കിരുത്തി തൻ്റെ കൈയിൻ്റെ മേലെയായി അവളുടെ കൈ വെച്ച് അവൻ എഴുതാൻ തുടങ്ങി. നിനക്കിതൊക്കെ കാണാതെ അറിയോ ദത്താ? തൻ്റെ തോളിൽ താടി കുത്തിവെച്ച് ഫോണിൽ പോലും നോക്കാതെ എഴുതുന്നത് കണ്ട് വർണ്ണ ചോദിച്ചു. ചെറുപ്പത്തിൽ മുത്തശ്ശി പഠിപ്പിച്ചു തന്നതാ. എഴുതുന്നതിനിടയിൽ ദത്തൻ പറഞ്ഞു. ദത്തൻ എഴുതുന്നത് നോക്കി അവളിരുന്നു. ചെറിയ അക്ഷരങ്ങളാണ് എഴുതുന്നത്, അത് നല്ല ഭംഗിയിൽ. അത് നോക്കിയാണ് വർണ്ണയിരിക്കുന്നതെങ്കിലും പതിയെ അവളുടെ ശ്രദ്ധ മാറാൻ തുടങ്ങി. ദത്തൻ്റെ സ്പർശം, അവൻ്റെ സാമീപ്യം, കഴുത്തിൽ പതിക്കുന്ന അവൻ്റെ നിശ്വാസം, വിയർപ്പ് കലർന്നവൻ്റെ ഗന്ധം, പതിയെ അവളിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ആകെ 6 വരിയുള്ളൂ, അതുപോലും പഠിക്കാൻ വയ്യ, മടിച്ചി. ദത്തൻ അവളോട് ഓരോന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും വർണ്ണതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കയ്യും കാലും പിറക്കുന്നത് പോലെ, ഹൃദയമിടിപ്പ് വർദ്ധിക്കുന്നത് പോലെ. ദത്തൻ്റെ ചുടുശ്വാസം കഴുത്തിൽ തട്ടും തോറും ഇതുവരെ ഉണ്ടാകാത്തൊരു അനുഭൂതി അവളിൽ നിറഞ്ഞു. അത് താങ്ങാനാവാതെ വർണ്ണ കണ്ണടച്ചിരുന്നു. ഒപ്പം അവളുടെ ഇടത് കൈ ടോപ്പിൽ മുറുകെ പിടിച്ചിരുന്നു. കഴിഞ്ഞു കുഞ്ഞേ, ദത്തൻ അവളുടെ കാതിലായി പറഞ്ഞു. പക്ഷേ വർണ്ണത് കേട്ടിരുന്നില്ല. ദേവുട്ടിയെ, ദത്തൻ അവളുടെ കാതിൽ പതിയെ കടിച്ചതും വർണ്ണ കണ്ണുകൾ ഞെട്ടി തുറന്നു. നീ ഇരുന്ന് ഉറങ്ങുവാണോ? ഞാൻ പറഞ്ഞത് വല്ലതും കേട്ടായിരുന്നു?
ഇല്ല. എന്താ? അതിനെ എനിക്കും ചോദിക്കാനുള്ളത്, എന്താ പറ്റിയേ? ഒന്നുമില്ല ദത്ത. എന്താ അങ്ങനെ ചോദിച്ചേ? ഇത് എഴുതി കഴിഞ്ഞിട്ട് സമയം കുറേ കഴിഞ്ഞു. മടിയിൽ നിന്നൊന്ന് എണീറ്റാ എനിക്ക് പോയി കുളിക്കായിരുന്നു. സോറി, ഞാൻ. വർണ്ണ പരിഭ്രമത്തോടെ ദത്തൻ്റെ മടിയിൽ നിന്നും എണീറ്റു. ദത്തൻ അവളൊന്ന് സംശയത്തോടെ തറപ്പിച്ച് നോക്കിയ ശേഷം ടവലുമെടുത്ത് ബാത്റൂമിലേക്ക് പോയി. വർണ്ണ തനിക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാവാതെ ടേബിളിൽ ചാരി നിന്നു. എനിക്ക് എന്താ ഈശ്വര പറ്റിയത്? ദത്തനടുത്ത് വരുമ്പോൾ എനിക്കെന്താ എങ്ങനെ? ഇനി എൻ്റെ മേലെ വല്ല നാഗവല്ലിയും കയറിയോ? ഏയ്, നാഗവല്ലിയാണെങ്കിൽ ഇങ്ങനെയല്ല, വയലൻ്റ് ആവുകയാ ചെയ്യുക. പക്ഷേ ഇവിടെ എനിക്ക് റൊമാൻസാണല്ലോ വരുന്നത്. ഇനി വല്ല ഗന്ധർവനും കയറിയോ ഭഗവാനെ? ഇത് പഴയ തറവാടല്ലേ, അങ്ങനെ വല്ലതും തന്നെ ആയിരിക്കും. ദത്തൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ വർണ്ണ ടേബിളിൽ ചാരി നിന്ന് കാര്യമായ ആലോചനയിൽ തന്നെയാണ്. ദത്തൻ കബോർഡിൽ നിന്നൊരു മുണ്ടെടുത്തിട്ടു. എന്താ കുഞ്ഞ് ഇത്ര വലിയ ആലോചന? ദത്തൻ തൻ്റെ തല ടവല് കൊണ്ട് തോർത്തിക്കൊണ്ട് ചോദിച്ചു. പക്ഷേ ഇതൊക്കെ വർണ്ണ എവിടുന്ന് കേൾക്കാൻ? അവളീ ലോകത്തൊന്നുമല്ലെന്ന് ദത്തനും മനസ്സിലായി. അവൻ തൻ്റെ കയ്യിലുള്ള നനഞ്ഞ ടവൽ അവളുടെ മേലേക്ക് എറിഞ്ഞു. എന്തോ വന്ന് മേലേക്ക് തട്ടിയതും അവൾ ഞെട്ടി ചുറ്റും നോക്കി. കുറച്ചു മുമ്പിലായി ദത്തൻ കൈകൾ കെട്ടി തന്നെ നോക്കി നിൽക്കുകയാണ്. കണ്ണ് തുറന്ന് സ്വപ്നം കണ്ട് നിൽക്കുവാണടി ബാലഭാസ്കരി. ഞാൻ അത് പിന്നെ വർണ്ണ തപ്പി തടയാൻ തുടങ്ങി. എന്താടാ പറ്റിയേ? ഞാനിവിടുന്ന് പോകുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? ദത്തൻ കബോർഡിൽ ഷർട്ട് തിരയുന്നതിനിടയിൽ വർണ്ണയെ തിരിഞ്ഞു നോക്കി ചോദിച്ചു. എന്നാൽ വർണ്ണ മറുപടി പറയാതെ അവൻ അരികിലേക്ക് നടന്നു. അത് കണ്ട് ദത്തൻ അവളെ സംശയത്തോടെ നോക്കി. എന്താടാ? ദത്തൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. വർണ്ണ അവൻ്റെ തോളിലൂടെ കൈകൾ രണ്ടും വിട്ട് അവൻ്റെ കാലിന് മുകളിൽ കയറി നിന്ന് പെരുവിരലിൽ ഊന്നി ഒന്ന് ഉയർന്നുകൊണ്ട് അവൾ ദത്തൻ്റെ ചുണ്ടിലേക്ക് തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ദത്തൻ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും ശേഷം അവളുടെ ഇടുപ്പിൽ കൈ ചേർത്ത് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. വർണ്ണ ഇരു കണ്ണുകളും അടച്ച് അവൻ്റെ കീഴ്ചുണ്ടിനെ നുകർന്നുകൊണ്ടേയിരുന്നു. ഒപ്പം ദത്തൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെയും അവളുടെ അണിവയറിലൂടെയും ഒഴുകി നടന്നു. ശ്വാസം കിട്ടാതെ ആയതും വർണ്ണ അവനിൽ നിന്നും മടന്നു മാറി. അപ്പോഴാണ് താനിപ്പോൾ എന്താ ചെയ്തതെന്ന ബോധം അവൾക്കും വന്നത്. അവൾ ദത്തൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ തല കുനിച്ചു നിന്നു. ദത്തനൊരു ചിരിയോട് അവളെ എടുത്തുയർത്തി ടേബിളിന് മുകളിലായി കയറ്റിയിരുത്തി. അവളുടെ ഇരു കാലുകളും തൻ്റെ പിന്നിലേക്ക് പിണച്ചു വെച്ച ശേഷം വലത് കൈ അവളുടെ ഇടുപ്പിലും ഇടത് കൈ അവളുടെ പിൻകഴുത്തിലുമായി വെച്ചു. വർണ്ണവന്റെ നോട്ടം നേരിടാനാവാതെ കണ്ണടച്ചിരിക്കുകയാണ്. ദത്തൻ അവളുടെ നെറുകിലായി ഒന്ന് ഉമ്മ വെച്ചു. ശേഷം അവളുടെ ഇരു കണ്ണുകളിലും മുത്തമിട്ടതും വർണ്ണ പതിയെ കണ്ണു തുറന്നു. അത് കണ്ട് ദത്തൻ തൻ്റെ പതിവ് കള്ളച്ചിരിയോടെ അവളുടെ മൂക്കിലൂടെ തഴുകി കവിളിലേക്ക് എത്തി. അവളുടെ കവിളിലായി പതിയെ കടിച്ചതും വർണ്ണയൊന്ന് ഉയർന്നു പൊങ്ങി. അതിൻ്റെ പ്രതിഫലനമെന്നോണം ദത്തൻ്റെ നഗ്നമായ പുറത്ത് വർണ്ണയുടെ നഖങ്ങൾ ആഴ്ന്നിറങ്ങി.
ദത്തൻ അവളുടെ കവളിൽ കടിച്ച ഭാഗത്തൊന്ന് ഉമ്മ വെച്ച ശേഷം തൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് ചേർത്തു. ദത്തൻ അവളുടെ കീഴ്ചുണ്ടിലും മേൽചുണ്ടിലും പതിയെ ചുംബിച്ചു. പതിയെ ചുംബനത്തിന്റെ തീവ്രത വർദ്ധിച്ച് അവ ചുണ്ടുകളെയും പല്ലിനെയും ഭേദിച്ച് നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞു. രണ്ടുപേരുടെയും ഉമിനീർ പരസ്പരം കലർന്നു. അതിൻ്റെ രക്തത്തിൽ രുചിയും കലർന്നിരുന്നു. ശ്വാസം കിട്ടാതെയായപ്പോൾ ദത്തൻ അവളിൽ നിന്നും അകന്നുവെങ്കിലും വർണ്ണ വീണ്ടും അവനെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. വർണ്ണയുടെ നഖങ്ങൾ അവൻ്റെ പുറത്ത് മുറിവുകൾ സൃഷ്ടിച്ചപ്പോൾ ദത്തൻ്റെ കൈകൾ അവളുടെ കുഞ്ഞു ശരീരത്തിലൂടെ ദിശയില്ലാതെ എന്തിനോ വേണ്ടി അലഞ്ഞു. ഒരു ദീർഘചുംബനത്തിന് ശേഷം ഒരു കിതപ്പോട് അവളെ സ്വതന്ത്രയാക്കി. വർണ്ണയെ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. അവളുടെ നെറ്റിയിലൂടെ ഒഴുകിയിറങ്ങുന്ന വിയർപ്പ് ദത്തൻ തൻ്റെ ചുണ്ടുകളാൽ തുടച്ചു നീക്കി. പതിയെ അവൻ്റെ അധരങ്ങൾ അവളുടെ ചുണ്ടിൽ തന്നെ വന്നു നിന്നു. അവളുടെ കീഴ്ചുണ്ടിലൊന്ന് പതിയെ കടിച്ചതും വർണ്ണയൊന്ന് ഏങ്ങിപ്പോയി. അവൾ അവൻ്റെ മുടിയിൽ കൊരുത്തു വലിച്ചു. ദത്തൻ അവളുടെ അധരങ്ങളിൽ നിന്നും കഴുത്തിലേക്ക് സഞ്ചരിച്ചു. ദത്തൻ്റെ ഓരോ സ്പർശനവും അവളിൽ വികാരങ്ങൾ സൃഷ്ടിച്ചു. അവൻ്റെ ചുടുശ്വാസം കഴുത്തിൽ തട്ടും തോറും വർണ്ണയുടെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ദത്തൻ അവളുടെ കഴുത്തിലൂടെ താഴേക്ക് സഞ്ചരിച്ച് വർണ്ണയുടെ തൊണ്ടക്കുഴിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ മുഖം വർണ്ണയുടെ കഴുത്തിലൂടെ അലഞ്ഞു നടന്നു. ദത്തൻ പതിയെ അവളുടെ തോളിലെ ഡ്രസ്സ് നീക്കി അവിടെ പതിയെ കടിച്ചു. നിന്റെ തോളിലെ മറുക് എനിക്ക് ഒരുപാട് ഇഷ്ടാ ദേവു. വീണ്ടും അവൻ്റെ പല്ലുകൾ അവളുടെ തോളിൽ ആഴ്ന്നിറങ്ങി. എന്നാൽ ദത്തൻ പറഞ്ഞ വാക്കിൽ ഞെട്ടിയിരിക്കുകയെന്ന് പറഞ്ഞു. തൻ്റെ തോളിലും മറുക് അവൻ എങ്ങനെ കണ്ടു എന്ന് സംശയത്തിലായിരുന്നു അവൾ. അത് മനസ്സിലാക്കി ദത്തൻ അതിനുള്ള ഉത്തരവ് നൽകിയിരുന്നു. അന്ന് നിനക്ക് പനി പിടിച്ച് ഹോസ്പിറ്റലിലായപ്പോഴാണ് ഞാൻ നിന്റെ തോളിലെ മറുക് ആദ്യമായി കണ്ടത്. പിന്നെ പലവട്ടം കണ്ടിരുന്നു. ജിത്തുവിൻ്റെ കല്യാണത്തിന് അന്ന് നീ പരിസരബോധമില്ലാതെ ഓടി നടന്നപ്പോൾ, ഉത്സവത്തിന് അന്ന് പുഴയിൽ ഒരുമിച്ച് കുളിച്ച ദിവസം, അന്നൊക്കെ നിന്റെ ഈ മറുകിൽ അധരങ്ങൾ ചേർക്കാൻ ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പലതവണ എന്നെ കൺട്രോൾ കളഞ്ഞിട്ടുണ്ട്. ഇതുവലത് നീ അറിഞ്ഞിരുന്നു ദേവു. ദത്തൻ വീണ്ടും അവളുടെ തോളിൽ മുഖം ചേർത്തു. വീണ്ടും വീണ്ടും അവിടെ ഭ്രാന്തമായി ചുംബിച്ചു. ഒപ്പം അവൻ്റെ കൈകൾ അവളിട്ടിരുന്ന പാവാടയുടെ ടോപ്പിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവളുടെ ഇടുപ്പിലൂടെ അവൻ്റെ കൈകൾ അണിവയറിലേക്ക് നീങ്ങി. ശേഷം വീണ്ടും അവളുടെ അരയിൽ വന്ന് നിന്നു. ഇവിടേക്ക് ഞാനൊരു സാധനം വാങ്ങിത്തരുന്നുണ്ട്, എനിക്ക് മാത്രം കാണാൻ. അവളുടെ അരയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞതും വർണ്ണയുടെ മുഖം നാണത്താൽ ചുവന്നു. അത് ദത്തനിൽ വികാരത്തിൻ്റെ വേലിയേറ്റം സൃഷ്ടിക്കുകയും അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിൻ്റെ ഹുക്കിൽ വന്ന് നിൽക്കുകയും ചെയ്തു. വർണ്ണ, വിളക്ക് വെക്കാൻ സമയമായി, വേഗം താഴേക്ക് വാ. ഭദ്രയുടെ ശബ്ദമാണ് ഇരുവരെയും സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. വർണ്ണ വേഗം തന്നെ തൻ്റെ മേലുള്ള ദത്തൻ്റെ കൈകൾ എടുത്ത് മാറ്റി ബാത്റൂമിലേക്ക് ഓടിക്കയറി. ദത്തൻ വേഗം ഒരു ഷർട്ട് എടുത്തിട്ട് മുണ്ടുകൊണ്ട് നെറ്റിയിലെ വിയർപ്പ് തുടച്ചു മാറ്റി. ശേഷം വന്ന് വാതിൽ തുറന്നു. അവൾ കുളിക്കാം, ഇപ്പൊ വരും. ദത്തനത് പറഞ്ഞതും ഭദ്ര തലയാട്ടിക്കൊണ്ട് താഴേക്ക് പോയി. ദത്തനാകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇത്രയും കാലം മനസ്സിനുള്ളിൽ കടിഞ്ഞാണിട്ട് വെച്ച പല വികാരങ്ങളും പുറത്തേക്ക് വന്നിരിക്കുന്നു. അവൻ നെറ്റി ഒഴിഞ്ഞുകൊണ്ട് ഡോറടച്ച് ബെഡിൽ വന്നിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ ബാത്റൂമിനരികിലേക്ക് നടന്നു. തൻ്റെ അവസ്ഥ തന്നെ എങ്ങനെയാണെങ്കിൽ വർണ്ണയുടെ കാര്യം എങ്ങനെയായിരിക്കുമെന്ന് ദത്തന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവൻ ഡോറിൽ തട്ടിയതും വർണ്ണ വാതിൽ തുറന്ന് തല മാത്രം പുറത്തേക്ക് ഇട്ടു.
നീ എന്താ ഇതിനകത്ത് ചെയ്യുന്നേ? ദത്തൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ കുളിക്കുക. എന്നിട്ട് നിന്നെ കണ്ടിട്ട് കുളിക്കുന്ന ലക്ഷണമൊന്നുമില്ലല്ലോ. അവൻ ഡോറ് മുഴുവനായി തുറന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ കുളിക്കാൻ തുടങ്ങായിരുന്നു. ടവലും ഡ്രസ്സും ഇല്ലാതെയോ? അത് പിന്നെ ഞാൻ അത് പോയി ഡ്രസ്സ് അടിച്ച് ചെന്ന് കുളിക്കാൻ നോക്ക്, താഴെ വിളക്ക് വെക്കാൻ സമയമായി. ദത്തനത് പറഞ്ഞതും പറഞ്ഞ വേഗം ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ചെന്ന് കബോർഡിൽ നിന്നും തന്റെ ഡ്രസ്സും എടുത്ത് വീണ്ടും ബാത്റൂമിലേക്ക് കയറി. ഈശ്വര, എന്തപ്പോ ഉണ്ടായേ? എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ഞാൻ ദത്തനെ കയറി ഉമ്മിക്ക എന്നൊക്കെ പറഞ്ഞാ മ്ലേച്ഛം മ്ലേച്ഛം. അവൾ ഡ്രസ്സ് ഹാങ്ങറിൽ വെച്ച് കുളിക്കാൻ തുടങ്ങി. ഷവർ ഓൺ ചെയ്തതും തണുത്ത വെള്ളം അവളുടെ തലവഴി ഉറകിയിറങ്ങി. ചുണ്ടിലൂടെ വെള്ളം ഒഴുകിയിറങ്ങിയതും വല്ലാത്തൊരു നീറ്റൽ അനുഭവപ്പെട്ടു. ഒപ്പം കഴുത്തിലും തോളിലും അതേ വേദന. പക്ഷേ സുഖമുള്ളൊരു നോവായിരുന്നത്. കുറച്ചു മുമ്പ് കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിക്കുന്തോറും അവളുടെ മുഖം നാണത്താൽ ചുവന്നു. വർണ്ണ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി. ദത്തനെ എങ്ങനെ ഫേസ് ചെയ്യുന്ന ടെൻഷൻ അവൾക്കുണ്ടായിരുന്നു. അവസാനം രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഒന്നിടം കണ്ടിട്ട് നോക്കിയപ്പോൾ ഫോൺ നോക്കിയിരിക്കുകയാണ് അവൻ. വർണ്ണ അവന് മുഖം കൊടുക്കാതെ തലതാഴ്ത്തി പുറത്തേക്ക് പോകാൻ നിന്നതും പിന്നിൽ നിന്ന് ദത്തന്റെ വിളി വന്നിരുന്നു. എന്താ ദത്താ? ഒന്നിങ്ങ് വാ. ദത്തൻ വിളിച്ചതും വർണ്ണ അവൻ്റെ അരികിലായി വന്നു നിന്നു. പക്ഷെ മറ്റെവിടേക്കാണ് നോട്ടം. നിനക്കെന്താ കോങ്ങണുണ്ടോ അവിടേക്ക് നോക്കി നിൽക്കുന്നു? ഞാൻ ഇവിടെയിലിരിക്കുന്നേ, എൻ്റെ മുഖത്തേക്ക് നോക്കടി. ദത്തനത് പറഞ്ഞതും വർണ്ണ അവനെ നോക്കി. നീ എന്തിനാ എന്നെ നോക്കാതെ തല കുനിച്ച് നടക്കുന്നേ? അത് അങ്ങനെയൊന്നുമില്ല ദത്ത, നിനക്ക് തോന്നിയതാവും. എൻ്റെ തോന്നലുകളൊന്നും അങ്ങനെ വെറുതെ ആവാറില്ല. നീ കാര്യം പറ. അത് ഞാൻ കാരണല്ലേ കുറച്ചു മുമ്പ് അങ്ങനെയൊക്കെ. എങ്ങനെയൊക്കെ? ദത്തൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഞാൻ. വർണ്ണാകെ തപ്പി തടഞ്ഞു. എൻ്റെ കുഞ്ഞെ, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റല്ലോ. ദത്തൻ അവളെ തൻ്റെ മടിയിലേക്ക് പിടിച്ചിരുത്തി. പക്ഷെ വർണ്ണ അതിനെ സമ്മതിക്കാതെ അവൻ്റെ മടിയിൽ നിന്നും എണീക്കാൻ ശ്രമിച്ചതും ദത്തൻ അവൾ ഇരു കൈകൾ കൊണ്ടും വട്ടം പിടിച്ച് അവളുടെ തോളിൽ താടി കുത്തിയിരുന്നു. എങ്ങോട്ടടി പോകുന്നേ? അവിടെ ഇരിക്കെ, ഞാൻ ചോദിക്കട്ടെ. അത് പറഞ്ഞതും വർണ്ണ ഒതുങ്ങിയിരുന്നു. ഞാൻ നിന്റെ ആരാ കുഞ്ഞെ? ദത്തൻ ചോദിച്ചു. ഭർത്താവ്. നീ എൻ്റെയോ? ഭാര്യ ആണല്ലോ. അപ്പം നമുക്കിടയിൽ കുറച്ചു മുമ്പേ നടന്നതെല്ലാം നാച്ചുറലായ കാര്യങ്ങളാണ്. അത് നിൻ്റെ തെറ്റോ എൻ്റെ തെറ്റോ അല്ല. അത് നീ ആദ്യം മനസ്സിലാക്കണം. എനിക്കറിയാം നീ ചെറിയ കുട്ടിയാണ്, അത്ര പെട്ടെന്നൊന്നും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ടൈം വേണം, അത് ഒരുപാടുണ്ടതാൻ. അതുകൊണ്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ തമ്മിലൊരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടാകൂ. പക്ഷേ അതിനിടയിൽ ഇങ്ങനെ ഉണ്ടായെന്ന് വരാം. That's quite natural because we are human being. നമുക്കങ്ങനെയുള്ള ഫിസിക്കൽ ഇമോഷൻ ഉണ്ടായി, ഇനിയും ഉണ്ടാകും എന്ന് വെച്ച് നീ ഇങ്ങനെ തലകുനിച്ച് നടക്കരുത്. ഞാൻ പറയുന്ന എൻ്റെ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടോ? ദത്തൻ ചോദിച്ചതും അവൾ അതേ എന്ന രീതിയിൽ തലയാട്ടി.